I C C T twenty ലോകകപ്പിൽ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിനായി താരങ്ങൾ തമ്മിൽ പോരുമുറുകുകയാണ്. ടി ട്വന്റിയിൽ ഏറെ പ്രധാനപ്പെട്ട റോളുകളിലൊന്നായ ഓപ്പണിങ്ങിലേക്കും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഓപ്പണർമാരിൽ ഒരു സ്ഥാനം ക്യാപ്റ്റൻ Rohit Sharma ഉറപ്പാക്കി കഴിഞ്ഞു. ശേഷിച്ച ഒരു റോളിലേക്കാണ് പിടിവലി നടക്കുന്നത്. മത്സരം പ്രധാനമായും രണ്ട് യുവതാരങ്ങൾ തമ്മിലാണ്. ഒരാൾ ബാറ്റിംഗ് സെൻസേഷനും അടുത്ത സൂപ്പർ താരമെന്നും വിളിക്കപ്പെടുന്ന ശുഭ്മാൻ ഗില്ലാണെങ്കിൽ മറ്റൊരാൾ ഇടങ്കയ്യൻ യുവതാരം ജയ്സ്വാളാണ്. രണ്ടുപേരും ഒരേപോലെ മിടുക്കരായതിനാൽ തന്നെ ആരെ കളിപ്പിക്കുമെന്നത് കുഴപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. അഫ്ഗാനിസ്ഥാനുമായി ഇപ്പോൾ നടക്കുന്ന ടി ട്വന്റി പരമ്പരയിലെ ആദ്യ കളിയിൽ ഗിൽ ഓപ്പണറായി എത്തിയപ്പോൾ രണ്ടാമത്തേതിൽ ജയ്സ്വാളിന്റെ ഊഴമായിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ Rohit ഇന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ഗില്ലല്ല, മറിച്ച് ജയ്സ്വാളിനെയാണ് ഇന്ത്യ കളിപ്പിക്കേണ്ടത്. കാരണം എന്തെന്ന് നോക്കാം. തുടക്കത്തിൽ കുറച്ച് ബോളുകൾ നേരിട്ട ശേഷം ക്രീസിൽ നിലയുറപ്പിക്കുന്ന ശൈലിയാണ് ഗില്ലിന്റേത്. എന്നാൽ ജയ്സ്വാളിന് ആദ്യ ബോളിൽ തന്നെ ഫോറോ സിക്സറോ പായിക്കാൻ കഴിയും. ടി ട്വന്റിയിൽ ഒരു ഓപ്പണർക്ക് ഏറ്റവും അധികം വേണ്ട കഴിവും ഇത് തന്നെയാണ്. ജയ്സ്വാൾ ഓപ്പണറായി വരുമ്പോൾ ഇന്ത്യക്ക് ഇടങ്കൈ വലങ്കൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ലഭിക്കുന്നുവെന്നതാണ് രണ്ടാമത്തെ കാരണം. കാരണം ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് എടുത്താൽ ഇടങ്കയ്യന്മാർ അധികമില്ല. ക്യാപ്റ്റൻ Rohit ഇനെ കൂടാതെ വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവരെല്ലാം വലങ്കയ്യന്മാരാണ്. മറ്റൊരു കാരണം ജയ്സ്വാളിനെ കുറിച്ച് എതിർ ടീമുകൾക്ക് വേണ്ടത്ര ധാരണയില്ലെന്നതാണ്. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ താരം കുറച്ച് മത്സരങ്ങളിൽ മാത്രമേ ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളൂ. എന്നാൽ ശുഭ്മാൻ ഗില്ലാവട്ടെ മൂന്ന് ഫോർമാറ്റുകളിലും കൂടുതൽ മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കരുത്തും വീക്ക്നെസ്സുകളുമെല്ലാം ടീമുകൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോടെയായിരിക്കും ഗില്ലിനെതിരെ അവർ ഇറങ്ങുക. എന്നാൽ ജയ്സ്വാളിനെ കുറിച്ച് എതിരാളികൾക്ക് വലിയ ധാരണയില്ല. അതേസമയം ടി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ അഫ്ഗാൻ ബോളർമാരെ തല്ലിത്തകർത്ത് നേടിയ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറിയിലൂടെ ഓപ്പണർ എന്ന നിലയിൽ ജയ്സ്വാൾ ശുഭ്മാൻ ഗില്ലിനെ പിന്നിലാക്കി കഴിഞ്ഞുവെന്ന് മുൻ താരം ആകാശ് ചോപ്ര പറഞ്ഞിരുന്നു. ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ ജയ്സ്വാളിനെ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ അത് യുവതാരത്തോട് ചെയ്യുന്ന അനീതിയാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജയ്സ്വാളിനെ ഒഴിവാക്കുന്ന കാര്യം ഇനി ചിന്തിക്കുക പോലും അരുത്. ഇത്തരത്തിൽ നിർഭയനായി ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററെ ആണ് നമുക്കാവശ്യം. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിൽ സംഭവിച്ചത് ആവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.